അപ്പോൾ നമ്മൾ ടെറസിൽ നട്ടു വളർത്തിയ ഫ്രൂട്ടുകളിൽ ഡ്രാഗൺ ഫ്രൂട്ടും കൂടി നമുക്ക് പൂവിട്ട് തുടങ്ങി. ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കണ്ടതാണ് രണ്ട് പൂ മൊട്ടിട്ടിട്ടുണ്ട്. ചുവന്ന ഡ്രാഗനാണ്. അപ്പോൾ നമ്മൾ നട്ടു വളർത്തിയത് ഓരോന്നായിട്ട് പൂവും മൊട്ടുമൊക്കെ ഇട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു മനസ്സുഖം, അതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. പിന്നെ ഇതിൻ്റെ കമ്പൊക്കെ നമുക്ക് വെട്ടാ എന്നുള്ളതാണ്. ഇത് കായ്ച്ചു കഴിഞ്ഞാലാണ് പിന്നെ ഇതിൻ്റെ കമ്പൊക്കെ വെട്ടിയിട്ട് നമ്മൾ വേര് പിടിപ്പിക്കാൻ വെക്കൽ. അല്ലാതെ നമുക്ക് ചെയ്താൽ അതിൻ്റെ കമ്പിന് ഗുണമുണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്കിനി കൂടുതലായിട്ട് ഇരട്ടിപ്പിക്കാം. ചുവന്ന ഡ്രാ ചുവന്നതാണ്, ചുവന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഒരതിഥി കൂടി നമ്മൾ പൂവിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ പേരക്ക പറിക്കുക ഉണ്ടാവുക പറിക്കുക ഉണ്ടാവുക എന്നുള്ള രീതിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊക്കെ പറിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്നൊക്കെ ഇവന് കുഞ്ഞായിരുന്നു, വളരെ ചെറുത്. ഇപ്പം നമ്മൾ കയ്യിൽ ഒതുങ്ങാത്ത രീതിയിലായി. അപ്പം ഇനിയും വലുതാവത്, പക്ഷെ മഴ ആകുമ്പോൾ ചീഞ്ഞു പോകുക എന്നുള്ളൊരു ഭയമുണ്ട്. ഇപ്പോൾ രണ്ടും കൂടി നല്ല ഒരു ഒന്നേകാൽ കിലോത്തിൻ്റെ അടുത്തുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ കയ്യിൽ പിടിച്ചാൽ പിടിയാവും. കണ്ടില്ലേ, നമ്മളത് ചെയ്തു വെച്ച വീഡിയോ നമ്മൾ ഇട്ടിരുന്നു, ലെയറിങ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതുപോലെ ഇതിലുണ്ട്. പേരൊക്കെ കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിന് വലുതായിട്ടില്ല. പിന്നെ നമ്മൾ ആപ്പിൾ ചെറി, മഴക്കാലമായതിനാൽ ആപ്പിൾ ചെറിയൊക്കെ ഇങ്ങനെ വെള്ളം കയറിയിട്ടാന്ന് തോന്നുന്നു, നല്ല വലിപ്പമുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് വലിപ്പമുണ്ട്. ഇത് ഉപ്പിലിടുക എന്നാണ് പറയുന്നത്. ചെറിയൊരു മധുരമുണ്ട്, നേരിട്ട് തിന്നാൻ കുഴപ്പമൊന്നുമില്ല. നല്ല സാധനം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഇനിയും ഓരോന്നായിട്ട് നമുക്ക് കായ്ച്ചു വരാനുണ്ട്. നമ്മളെ ബട്ടറാണിത്, അപ്പോൾ കുറച്ച് പിടിക്കും കായ്ക്കാൻ. പിന്നെ നമ്മളെ നമ്മൾ വേര് പിടിപ്പിച്ച അത്തിപ്പഴമാണ്, നിറയെ കായ്ച്ചു വരണുണ്ടല്ലേ, നമ്മൾ വേര് പിടിപ്പിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പ് നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നാളെ മറ്റന്നാളായിട്ടിടും. അത് കുറേ പേര് ഇതിൻ്റെ തൈകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒറ്റട്ട് നിൽക്കുന്നത് നമ്മളിവിടെ അറുത്തെടുക്കുന്നുണ്ട്. മറ്റേത് മൂന്നും നമ്മളെ പിള്ളേർക്ക് കൊടുത്തയക്കാനാണ്. ഗൾഫിലേക്ക് ഒരാൾ പോകുന്നുണ്ട്, അപ്പോൾ അവർക്കും കൊടുത്തയക്കാം. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തയച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, എന്താ വലുപ്പം. വലുപ്പം മാത്രമല്ല, നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണമായിരുന്നല്ല, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഓരോ ഫ്രൂട്ട്സുകളും നമ്മളിങ്ങനെ കായ പിടിച്ച് കാണുമ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഒരു മനസ്സുഖം ഒരു പ്രത്യേകതയാണ്. എടുത്തു പറയാൻ പറ്റാത്തൊരു സുഖം തന്നെയാണത്, നമ്മളെ വീട്ടിലിങ്ങനെ കായ്ച്ചു നിൽക്കുന്നതൊക്കെ കാണാൻ. അപ്പോൾ ഇനിയും ഇതേപോലെ ആയിട്ടുള്ള പല വെറൈറ്റികളും നമുക്ക് പൂവിട്ട് കാണാനുണ്ട്. അതിൻ്റെ കൂടെ ചെറുനാരങ്ങ, മാതോളി നാരങ്ങ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് പൂവിട്ടൊന്ന് കാണിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.